സമവായത്തിലൂടെ കോഴിക്കോട് നഗരത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്നാണ് കോഴിക്കോട്ടെ നിയുക്ത മേയർ o sadashivan മീഡിയ വണ്ണിനോട് പ്രതികരിച്ചത്.
പാളയം മാർക്കറ്റിലൂടെ കച്ചവടക്കാരുമായി കൂടുതൽ ചർച്ചകൾ നടത്തും.
നഗരത്തിൽ കൂടുതൽ ശുചിമുറികൾ ഉണ്ടാക്കുക ഉൾപ്പെടെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് മുൻകൈ നൽകുമെന്നും o sadashivan മീഡിയ വണ്ണിനോട് പ്രതികരിച്ചു.
കോഴിക്കോട്ട് നിയുക്ത മേയർ o sadashivan മീഡിയയോടൊപ്പം ചേരുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് താങ്കളുടെ പേര് എൽ ഡി എഫ് കമ്മിറ്റി പ്രഖ്യാപിക്കുന്നത്, അല്ലേ?
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഈ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തം എത്രമാത്രം വലുതാണെന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ വളരെ സത്യസന്ധമായി ഈ പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള, അതല്ലെങ്കിൽ എൽ ഡി എഫ് ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ വളരെ ഭംഗിയോടുകൂടെ നിർവഹിക്കാനുള്ളൊരു ശ്രമം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതിൽ ഒരുപാട് പ്രതിസന്ധികൾ എൻ്റെ മുന്നിലുണ്ട്. ആ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് മുമ്പത്തെ കാലെ പോലെയല്ല, ഇന്ന് വ്യക്തമായൊരു ഭൂരിപക്ഷം ഇല്ല ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു സമവായത്തിൻ്റെ മേഖല ആണ് കാര്യമായി നഗരവികസനത്തിന് വേണ്ടി, അല്ലെ നഗരത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുമ്പം എല്ലാവരെയും യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് പോകാനുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിയണം. അതാണ് എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ നിലവിലെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തന്നെ പാളയത്തിൽ ഇപ്പോഴും തൊഴിലാളികൾ അങ്ങോട്ടേക്ക് വന്നിട്ടില്ല, ആ മാർക്കറ്റിലേക്ക് വന്നിട്ടില്ല. അപ്പോൾ അവർക്ക് ചില പരാതികളൊക്കെ ഉണ്ട്. എങ്ങനെ ആ വിഷയത്തിൽ കൂടുതൽ പുനരാലോചനകൾ ഉണ്ടാകുമോ, അതല്ലെങ്കിൽ അവരെ കൂടുതൽ ചർച്ചകളുണ്ടാകുമോ?
ചർച്ചകളുണ്ടാവും തീർച്ചയായും. ചർച്ചയിലൂടെ മാത്രമേ അത് പരിഹരിക്കാൻ കഴിയൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് നിലനിൽക്കുന്ന ഏറെക്കുറെ പ്രശ്നങ്ങൾ പരിഹരിച്ചു ഒരുപാട് ചർച്ചയുടെ ഭാഗമായി. എന്നാലും അവശേഷിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ അവരുമായി ഇരുന്ന് ആ പ്രശ്നം ചർച്ച ചെയ്ത് എങ്ങനെ അത് പരിഹരിക്കാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് തൊഴിലാളികളാവട്ടെ കച്ചവടക്കാരാവട്ടെ അവശേഷിക്കുന്ന വിഭാഗങ്ങളും നമ്മുടെ കൂടെയുള്ള കൗൺസിൽ പാർട്ടി നേതാക്കളുമെല്ലാം ആയി ബന്ധപ്പെട്ടുകൊണ്ട് ഒരാശയവിനിമയത്തിലൂടെ തീർച്ചയായും ചർച്ചയിലൂടെ പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളില്ലല്ലോ.
കോഴിക്കോട് ആകുമ്പോൾ സാഹിത്യ നഗരം ഉൾപ്പെടെ അതുപോലെ ബീച്ചിൻ്റെ നവീകരണം ഉൾപ്പെടെ പല ഘട്ടങ്ങളിലേക്ക് കടന്നാണ്. ഒരു പുതിയൊരു ഘട്ടങ്ങൾ ഘട്ടത്തിലേക്ക് വികസന രംഗം കടക്കണമെന്ന് തന്നെയല്ലേ താങ്കളുടെ ആഗ്രഹം?
തീർച്ചയായും കോഴിക്കോട്ടിൻ്റെ വികസനം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, കോഴിക്കോട് പട്ടണം എന്ന് പറയുന്നത് ഒട്ടേറെ മേഖലയിൽ വികസിക്കാൻ സാധ്യതയുള്ള പട്ടണമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള കാലത്തെ വികസനത്തെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാട് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ പുതിയ കാലത്തെ കോഴിക്കോട് കോർപ്പറേഷൻ്റെ നഗരത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ച് എങ്ങനെയാവണം എന്നുള്ളതിനെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ഒരു പ്രകടനപത്രികയിൽ ആ കാര്യം പറഞ്ഞിട്ടുമുണ്ട്. ആ ദിശയിൽ എല്ലാവർക്കും സ്വീകാര്യമായ നിലയിലേക്ക് അതിനെ വികസിപ്പിച്ചെടുക്കാനും കോഴിക്കോട് പട്ടണത്തിൻ്റെ സമഗ്രമായ മേഖലക്കകത്തുള്ള വികാസം ലക്ഷ്യം വെച്ചുകൊണ്ട് തീർച്ചയായും ഒരു പദ്ധതി.
യെസ്, എന്തായാലും നിയുക്ത മേയർക്ക് കോഴിക്കോടിന്റെ വികസനവുമായി ബന്ധപ്പെട്ടൊരു മികച്ച കാഴ്ചപ്പാടുണ്ട് എന്നുള്ളത് സമാധാനം നൽകുന്നതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് അധികാരത്തിലെത്തുമ്പോൾ ഇതൊന്നും ആവിയായി പോകാതിരുന്നാൽ മതി.